നമസ്കാരം. മലയാളി പ്രേക്ഷകരുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. 1978 വെള്ളിത്തിരയിലെത്തിയ mohanlal വ്യത്യസ്തമായ 350-ൽ പരം കഥാപാത്രങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല, തെന്നിന്ത്യൻ Bollywood ചിത്രങ്ങളിൽ തന്റേതായ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് അദ്ദേഹം. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ നരേന്ദ്രൻ എന്ന വില്ലനിൽ നിന്ന് ബറോസിലേക്കുള്ള ദൂരം ഒരു സിനിമാ കഥയെ പോലെയാണ്. mohanlal ജീവൻ നൽകിയ പല കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ ഇടയിൽ നിന്നും ചർച്ചാ വിഷയമാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന സിനിമയുടെ തിരക്കുകളിലായിരുന്നു mohanlal. ഇത്രയും വർഷം അഭിനേതാവ് നിർമ്മാതാവും ഒക്കെയായിരുന്നെങ്കിൽ ഇന്ന് സംവിധായകനായി മാറിയിരിക്കുകയാണ് താരം. ബറോസ് എന്ന പേരിൽ mohanlal സംവിധാനം ചെയ്ത സിനിമ ക്രിസ്തുമസിനാണ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ തന്റെ വിശേഷങ്ങളും സിനിമാ ജീവിതത്തെ പറ്റിയുമൊക്കെ mohanlal തുറന്ന് സംസാരിച്ചിരുന്നു. ഇപ്പോഴിതാ തമിഴിലെ ചില യൂട്യൂബ് ചാനലുകൾക്ക് നൽകിയ അഭിമുഖത്തിൽ മക്കളെക്കുറിച്ചും നടൻ സംസാരിക്കുകയാണ്. ബാലതാരമായി സിനിമയിൽ അഭിനയിച്ച അപ്പു എന്ന് വിളിക്കുന്ന പ്രണവ് mohanlal ഇന്ന് മലയാളത്തിലെ യുവനടന്മാരിൽ പ്രധാനിയാണ്. സിനിമയിൽ അഭിനയിക്കാൻ അത്ര താല്പര്യമില്ലാത്ത പ്രണവ് കാടും മലകളും ഒക്കെ യാത്ര ചെയ്യുന്നതിൽ കൗതുകം കണ്ടെത്തിയ ആളാണ്. നടന്നും ഇരുന്നും കാടുകൾ കയറി ഇറങ്ങിയൊക്കെയുള്ള പ്രണവിന്റെ യാത്രകളെ പറ്റി മുൻപും വാർത്തകൾ വന്നിട്ടുണ്ട്. ഇതിന്റെ ഇടവേളകളിലാണ് നടൻ സിനിമയിൽ അഭിനയിക്കുന്നത്. തന്റെ മക്കൾ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നവരാണെന്നാണ് ഗലാട്ട തമിഴ് നൽകിയ അഭിമുഖത്തിൽ mohanlal വ്യക്തമാക്കുന്നത്. പ്രണവിന് അവന്റേതായ ജീവിതവും ലൈഫ് പ്ലാനുകളുമുണ്ട്. ഒരുപാട് സിനിമകൾ ചെയ്യുന്നതിനോട് തീരെ താല്പര്യമില്ലാത്ത ആളാണ് അവൻ. പ്രണവിന് ഏറ്റവും ഇഷ്ടം യാത്ര ചെയ്യുന്നതാണ്. ഇടയ്ക്ക് വന്ന് ഒരു സിനിമ ചെയ്തിട്ട് വീണ്ടും പോകും. അത് അവന്റെ ചോയ്സാണ്. അവൻ അവന്റെ ജീവിതം ആസ്വദിക്കുന്നു. എന്റെ അച്ഛനും എന്നോട് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പണ്ട് ഞാൻ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാനാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്. അതാണ് ഞാൻ ചെയ്തതും. മക്കളെ നമ്മൾ എന്തിനാണ് കൺട്രോൾ ചെയ്യുന്നത്? പ്രണവിന്റെ പ്രായത്തിൽ എനിക്കും യാത്ര പോകണമെന്ന് ആ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് അത് സാധിച്ചില്ല. ഇന്ന് അവനത് സാധിക്കുന്നത് കാണുമ്പോൾ സന്തോഷമാണ്. അതേസമയം മറ്റൊരു അഭിമുഖത്തിൽ മകൾ വിസ്മയെക്കുറിച്ച് mohanlal സംസാരിച്ചിരുന്നു. പൊതുവെ പെൺമക്കൾക്ക് അച്ഛനോട് അടുപ്പം കൂടുതലായിരിക്കും. മോഹൻലാലും മകളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്നായിരുന്നു അഭിമുഖത്തിലെ ചോദ്യം. അതിമനോഹരമായ ഒരു ബന്ധമാണ് അത്. അച്ഛൻ മകൾ എന്നതിനേക്കാൾ പരസ്പര ബഹുമാനമുള്ള നല്ല സുഹൃത്തുക്കളാണ് ഞങ്ങൾ. അവരിപ്പോൾ കൊച്ചുകുട്ടികളൊന്നുമല്ല. ഒരാൾക്ക് 32 വയസ്സും മറ്റൊരാൾക്ക് 27 വയസ്സുമുണ്ട്. രണ്ടാളും മിടുക്കരായി പഠിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ജീവിതം അവർക്കുണ്ട്. അതെങ്ങനെയായി തീരണമെന്നുള്ള തീരുമാനമെടുക്കാൻ അവർക്ക് കഴിയും. അതിനുള്ള പ്രാപ്തിയും അവർക്കുണ്ട്. എല്ലാവരും സ്വയമാണ് ജീവിതം തീരുമാനിക്കുന്നത് എന്നല്ലേ പറയാറുള്ളത്. അതുപോലെ അവർക്ക് അവരുടെ ജീവിതം തീരുമാനിക്കാം. ലെഗസി മെയിൻറ്റെയിൻ ചെയ്യണമെന്നൊന്നും തനിക്കില്ലെന്നും mohanlal മറുപടിയായി പറയുന്നു.